രാവിലെ തന്നെ നല്ല മഴയും കാറ്റും. അപ്പോൾ നല്ല മടി നമ്മളെ തലക്ക് പിടിക്കാനുള്ള ഒരു സുന്ദരമായ ഒരു കാലാവസ്ഥയാണല്ലേ. അപ്പോൾ എങ്ങനെയാണ്, നിങ്ങളെല്ലാവരും മടി പിടിച്ചിരിക്കുകയാണോ? എങ്കിൽ വേഗം എണീറ്റ് എൻ്റെ കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മഴയും കാറ്റും തണുപ്പൊക്കെ ആകുമ്പോൾ നല്ലോണം മടി പിടിക്കും, അത് സ്വാഭാവികമാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഉഷാറായിട്ട് ഒരു ദിവസം എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ള ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ ഈ വീഡിയോ കൂടി ഞാൻ പറയുന്നത്. രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്ന പാടന്നെ ഞാൻ മീൻകറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നല്ല അടവ് മീനുണ്ട്, ഇനി അത് തേങ്ങ അരച്ച് വെക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് സ്റ്റൈലിലുള്ള മീൻകറിയാണ് കേട്ടോ. അത് മുമ്പത്തൊക്കെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതാ ഈ മീനൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ് കേട്ടോ മീൻ മുറിച്ചത്. അപ്പോൾ രാത്രി കുറേ ലേറ്റായിട്ടാണ് ഇക്കാക്ക മീൻ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് മുറിച്ച് എടുത്ത് വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല ഇനി. രാവിലെ എപ്പോഴോ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നേരം വെളുത്ത് ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തേങ്ങേൻ്റെ പീര ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇനി. അത് ഇതാ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് പാലൊന്നും അതിന് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ പുട്ട് ചുടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറിയിലേക്ക് അരയ്ക്കാനോ അങ്ങനത്തേനൊന്നും പറ്റൂല കേട്ടോ. അതേപോലെ പുട്ട് ചുടൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അതേപോലെ തോരന് അങ്ങനെയൊക്കെ വെക്കുമല്ലോ, ആ കാര്യത്തിനൊക്കെ നമുക്ക് ഈ തേങ്ങാപ്പീര ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതാ പുട്ട് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ അതാ മീനിൽ രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മീനൊന്നും ഇല്ലാത്തതിനോണ്ട് തന്നെ രണ്ടെണ്ണം ഒന്ന് കാക്കൊന്ന് എനിക്കുമായിട്ട് മസാല തേച്ച് വെക്കുകയാണ്. അത് ഇതാ ഒരു ബോക്സിലാക്കി മൂടി വെച്ചിട്ടുണ്ട്. അത് ഇനി ചൂടോട് കൂടി ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പൊരിക്കുകയുള്ളൂ. മീൻകറി അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് ഇനി. അതുകൊണ്ട് ആ മീൻകറീൻ്റെ കൂടെ തന്നെ ഈ പുട്ട് ചുടാൻ പറ്റിയിട്ടോ. അപ്പോൾ ഈ അജ്മി പുട്ടുപൊടി നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതാ പിന്നെ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കാകനൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞു വെച്ചതിന് ശേഷമാണ് ഞാൻ സാധാരണ ചില സമയത്ത് എനിക്കൊരു കിടക്കണ ഒരു സ്വഭാവമുണ്ട്. അത് തന്നെ എപ്പോഴും ഇങ്ങനെ മാറ്റണം മാറ്റണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് കുറേ ശ്രമിച്ചതിന് ശേഷം ഏകദേശമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴും ആരുമില്ല പണിയൊന്നുമില്ല എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിടക്കും. അങ്ങനെ എല്ലാവർക്കുള്ളൊരു സ്വഭാവമാണ്. പണിയൊന്നുമില്ലല്ലോ, രാവിലത്തെ ചായ കഴിഞ്ഞാലുള്ളൊരു ഒരു മണിക്കൂർ നമുക്കൊരു മടി വരുന്നൊരു സമയമുണ്ട്. എനിക്ക് സ്ഥിരമായിന് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ഞാനത് പ്രൊഡക്റ്റീവാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ് ആ ഒരു മണിക്കൂർ. പക്ഷേ ഈ നമ്മൾ പണി ആ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മണിക്കൂറിന് ഒരു മണിക്കൂർ അത് ഭയങ്കര വില തന്നെയാണ് കേട്ടോ. രാവിലെ നമ്മൾ നല്ല energitic ആയുള്ളൊരു സമയമാണല്ലോ രാവിലെ. ആ സമയം നമ്മൾ മടി പിടിച്ച് കുത്തിരുന്നാൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആയിപ്പോവും. എട്ടര മണിയാകുമ്പോൾ ഇക്കാക്ക പോവും. പിന്നെ ഒരു പത്ത് മണി വരെ എനിക്ക് ബ്രേക്കാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച പാത്രം കഴുകി വെച്ച പാടന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ഇക്കാക്കനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോരുന്ന സമയമാണ് ഞാൻ പെട്ടെന്ന് പിന്നെ റൂമിലേക്ക് പോയിട്ട് കിടക്കുക ഇനി ചെയ്യൽ. പിന്നെ എനിക്ക് തോന്നി ആ ഒരു പത്ത് മണിയായി കഴിഞ്ഞ് എണീറ്റ സമയത്താണ് ഒരുപാട് ഒരു സമയം വേസ്റ്റാക്കി പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം എന്തായാലും ഉണ്ടാവും. പിന്നെ ഞാൻ എന്താ ചെയ്തത്, ആ സമയമാണ് ഞാൻ വീഡിയോ എഡിറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ മടി പിടിച്ചെന്നുള്ളൊരു ചിന്ത നമുക്ക് വരില്ല. ഒരു പ്രൊഡക്റ്റീവായൊരു സമയം കൂടി ആക്കി ഞാൻ തീർത്ത ആ സമയത്ത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇനി ഭയങ്കര വിഷമമാണ്, പണി കഴിഞ്ഞില്ലല്ലോ, രാവിലത്തെ നല്ലൊരു എനർജി ഉള്ള സമയമാണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ മടി എനിക്ക് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, അങ്ങനെ ഒരു ആ ഒരു സമയം അതിലേക്ക് നീക്കി വെച്ച് നിങ്ങളും അതേപോലെ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ളൊരു പണി, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു പണിയിലേക്ക് മാറ്റുക. ആ ഒരു മടി പിടിക്കുന്ന ഏത് ടൈമാണെന്ന് വെച്ചാൽ ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് ആ ഒരു കുറഞ്ഞൊരു സമയമുള്ളൂ ആ ഒരു ബ്രേക്ക് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ ഉഷാറാവും. പക്ഷേ ആ ഒരു നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് അരമണിക്കൂറായാലും ഒരു മണിക്കൂറായാലും വേസ്റ്റായി പോണത് നല്ലൊരു ടൈം തന്നെയാണ്. പിന്നെ അതാ ഞാൻ വേഗം മുറ്റമൊക്കെ അടിച്ച് വാരി തുടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാനിതാ ഈ കൊലായിലെ ചാരുപടി ഉണ്ടല്ലോ അതൊന്ന് തുടച്ചെടുക്കുക. നിങ്ങൾ സാധാരണയായിട്ട് തുടയ്ക്കുന്ന ആ മോപ്പോണ്ടാണോ ചാരുപടി തുടയ്ക്കൽ? അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്തെങ്കിലും നല്ലൊരു തുണി വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ആ ചാരുപടി ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുക. കാരണം എന്താ വെച്ചാൽ മോപ്പ് വെച്ച് തുടയ്ക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ചൊരു വൃത്തികേടായിരിക്കും കേട്ടോ അത്. ഏതൊരു ജോലിയും നമ്മൾ നല്ല താല്പര്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മടിയും ഉണ്ടാവില്ല കേട്ടോ. ഒന്നാമത്തെ മടി വരുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ അധികം ആൾക്കാരും ഈ ഫോൺ കളിച്ചിട്ടും ടി വി കണ്ടിട്ടൊക്കെ പന്ത്രണ്ട് മണിയെങ്കിലും ആവും നമ്മൾ കിടക്കാൻ. അങ്ങനെ കിടക്കുമ്പോൾ നമ്മൾക്ക് രാവിലെ എണീക്കാൻ തല പൊന്തേയില്ല. പക്ഷേ നമ്മൾ എണീക്കാതെ തരമില്ലല്ലോ. രാവിലെ കുട്ടികൾ മദ്രസയിൽ പോകണമല്ലോ, സ്കൂളിൽ പോകണമല്ലോ, അങ്ങനത്തെ കുട്ടികളെല്ലാം ഉണ്ടാവുമല്ലോ വീട്ടുകളിൽ. അപ്പോൾ ആ വീട്ടിൽ നമ്മൾ ഈ നമ്മൾ കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. അപ്പം നമ്മൾ നല്ല ക്ഷീണത്തോടു കൂടിയിരിക്കും രാവിലെ എണീക്കുക. അങ്ങനെ നമ്മൾ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു ആ ഒരു കാര്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മടി വരും കേട്ടോ. ശരീരം മൊത്തം നമുക്ക് ക്ഷീണിക്കുന്ന പോലെ തോന്നും. രാത്രി നേരം വൈകി കിടക്കുക, നേരത്തെ എണീക്കുക. അപ്പോൾ അങ്ങനെ അധികം ആൾക്കാരും അങ്ങനെ ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക കേട്ടോ. വീട്ടിലെ ജോലിയാണെങ്കിലും ചിലത് നമുക്ക് തീരെ താല്പര്യമില്ലാതെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ താല്പര്യമില്ലാത്തൊരു പണി ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ തുടയ്ക്കുന്നതായിരിക്കും, ചിലപ്പോൾ പാത്രം കഴുകുന്നതായിരിക്കും, തിരുമ്പുന്നതായിരിക്കും, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഫസ്റ്റ് ചെയ്യുക ഇഷ്ടമില്ലാത്ത, നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാവുമല്ലോ. ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും, പിന്നെ അതേപോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരെ ഓപ്പോസിറ്റും ഉണ്ടാവും. അങ്ങനെ അത് ഇഷ്ടം ഉള്ളത് ലാസ്റ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ആ മടി വരില്ല. മടി വരിക എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പണി വരുമ്പോൾ ഓ ഇതിപ്പം ഇതൊക്കെ എപ്പോഴാണ് തീരുക, അതൊക്കെ എടുത്ത് തീർക്കണ്ടേ, ഇതിപ്പം എടുക്കാതിരിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഭയങ്കര ചടപ്പോട് കൂടി നമ്മൾ പണീനെ പണീൻ്റെ അടുത്തേക്ക് പോയാലുണ്ടല്ലോ അത് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ ആ മടി പിടിച്ചിട്ട് ഇങ്ങനെ കുത്തിരിക്കും. കഷ്ടകാലത്തിന് ആരെങ്കിലും വിളിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ വാട്സപ്പോ വേറെ എന്തെങ്കിലും യൂട്യൂബൊക്കെ നോക്കി കുത്തിരിക്കുകയും ചെയ്യും. നമ്മളെ പണികളൊക്കെ അവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നമ്മൾ വീട്ടിലെ ജോലിയായാലും ഇനി പഠിക്കുന്നതായാലും വർക്ക് ചെയ്യുന്നതായാലും അങ്ങനത്തെ ഒരുപാട് കാര്യം കൊണ്ട് നമ്മൾ ഈ പെണ്ണുങ്ങൾ പോകുന്നുണ്ടല്ലോ, കടന്നു പോകുന്നുണ്ടല്ലോ. വീട്ടിലത്തെ കാര്യം മാത്രമല്ല, കുട്ടികളെ കാര്യം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ജോലി, അങ്ങനത്തെ എല്ലാം ഇതൊക്കെ നമ്മൾ ഇങ്ങനെ മടി പിടിച്ച് കുത്തിരുന്നാൽ നമ്മൾ എവിടെയും എത്തൂല. നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ മടിയാണ് ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയാം നമ്മളെ. ആ ഒരു ശത്രുവിനെ നമ്മൾ തുരത്തന്നെ വേണം. അതിനെ നമ്മൾ കൂട്ടുപിടിച്ചാൽ അത് ശരിക്കൊരു പിശാചാണ്. നമ്മൾ ഏതൊരു ജോലി ചെയ്യുകയാണെങ്കിലും നമ്മളെ പിറകോട്ട് വലിക്കുന്നൊരു ഘടകം തന്നെയാണ് ഈ മടി. അതൊരു കാരണവശാലും നമുക്കുണ്ടാകാൻ പാടില്ല. നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എണീക്കുക, അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓർഡർ അനുസരിച്ചിട്ട് ചെയ്യുക, ചിട്ടയായിട്ട് ഓരോ ജീവിത എന്താണ് ജീവിത ചര്യകൾ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാവില്ല. നമ്മളിനി വീട്ടിലിരിക്കുന്നവരാണെങ്കിലും വീട്ടിലിരുന്നിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാനുണ്ടാവും. വീട്ടിലത്തെ ജോലിയാണെങ്കിലും പിന്നെ പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ നല്ല മുറ പോലെ ചെയ്ത് മുന്നോട്ട് മടി തന്നെ മാറ്റി വെച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ജീവി ഈ ജീവിതത്തിൽ വിജയിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓ അത് പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെ ഒരു മാറ്റി വെക്കണ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ ലോട്ടറി ടിക്കറ്റ് പോലെ നാളെ നാളെ എന്ന് പറഞ്ഞാൽ ആ നാളെ നാളെ എന്നുള്ളത് നീളെ നീളായിരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും വീട്ടിലെ പണി മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യവും ഞാൻ ഉദ്ദേശിക്കുന്നത് അത് എല്ലാം പ്രൊഡക്റ്റീവായിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അത് രാവിലെ തുടങ്ങും. രാവിലത്തെ ആ ഒരു ഉഷാറാണ് കേട്ടോ നമുക്ക് എപ്പോഴും ഉണ്ടാകുക. അതാണ് വൈകുന്നേരം വരെ ഉണ്ടാകുക. വീട്ടിലുള്ള കുട്ടികൾ പോലും നമ്മളെ കണ്ടിട്ടാണ് പഠിക്കുക. നമ്മൾ അലസമായിട്ട് ഒരു പണിയെടുക്കാതെ അവിടെയും ഇവിടെയും തൂങ്ങി പിടിച്ചിരിക്കുക, നമ്മളവിടെ പോയി കിടക്കുക, ഒരു പണികളൊക്കെ ഇട്ടേച്ച് കിടക്കുക, വീടൊക്കെ നാറി പുയിപ്പിച്ചിടുക, അങ്ങനെയൊക്കെ കണ്ട് തന്നെയാണ് നമ്മളെ മക്കളും വളരുക. ഇനി ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. അപ്പോൾ നമ്മൾ നല്ല ഉഷാറിൽ energitic ജോലി എടുക്കുന്നത് കണ്ടാൽ അവർക്കും എനർജി വരും, ആ കാര്യം ഉറപ്പാണ്. മൂന്ന് ദിവസം കൂടുമ്പോൾ കേട്ടോ ഞാൻ ഈ നമ്മളെ ഈ ഡോർമാറ്റൊക്കെ തിരുമ്പൽ. അപ്പോൾ അതാ ഞാൻ സാധാരണയായിട്ട് കല്ലുമ്മലിട്ട് അടിച്ച് തിരുമ്പലൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മാറ്റുകളൊക്കെ ഒന്ന് നാശമായി പോകും. അതുകൊണ്ട് ഞാൻ അധികം ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ അത്. ഒരു ആ വലിയൊരു വട്ടച്ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു അപ്പക്കാരും സുറുക്കി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ കുതിർത്ത് വെക്കും ഈ മാറ്റ്. പിന്നെ ആ കുതിർത്ത് വെക്കുമ്പോൾ തന്നെ ആ വെള്ളത്തിൽ തന്നെ കാണാൻ പറ്റും അഴുക്കൊക്കെ ഇളകിയിട്ടുണ്ടാവും. പിന്നെ അതെടുത്ത് കല്ലുമ്മലിട്ടിട്ട് ഞാൻ കുത്തി തിരുമ്പാട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ആ ആ പൈപ്പില്ലേ, ബാക്കിൽ തിരുമ്പണ കല്ലിൻ്റെ അടുത്തുള്ള പൈപ്പിലാണ് വെള്ളമില്ലാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കിണറിലെ വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് പിന്നെ അകത്തേക്ക് പോയി കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ടിനി അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇത് ഞാൻ കുത്തി തിരുമ്പിയത്. പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മാറ്റ് കഴുകുന്ന സമയത്ത് ചെറുതായിട്ട് മഴ പെയ്തിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ, ഞാൻ ഫോണിൽ വെള്ളമാവുമല്ലോ. പിന്നെ അതാ നമ്മൾ കാലൊക്കെ ഒരതാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിട്ടുള്ള കല്ലാണ് കേട്ടോ. ആ കല്ലുമ്മലിട്ടിട്ടാണ് കുത്തി തിരുമ്പിയത്. ഒരുപാട് ബലം പിടിച്ച് ഇതാക്കൊന്നും വേണ്ട. നമുക്ക് തീരെ വയ്യാത്ത സമയത്ത് പോലും നമ്മളെ ഡ്രസ്സോ അങ്ങനത്തെ ഈ വല്ലാതെ അഴുക്ക് കൂടിയൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കുത്ത് കുത്തുമ്പോൾ തന്നെ നല്ല വൃത്തിയാവും കേട്ടോ. അത് ഞാനധികം മാറ്റ് അങ്ങനെ കേട്ടോ ചെയ്യൽ. കല്ലുമ്മലിട്ട് അടിച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. അത് ഇങ്ങനെ നല്ലതാണ് കേട്ടോ ചെയ്യുന്നത്, നല്ലതാണ്. പിന്നെ ഒരുപാട് എന്താ പറയുക, കുറേ സമയം കുതിർത്ത് വെച്ച് തച്ച് തിരുമ്പി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഈ ഒരു മാറ്റിനെ കൊണ്ടുണ്ടാവില്ല. അപ്പോൾ നല്ല നല്ല മാറ്റാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെ തിരുമ്പുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ കല്ലുമ്മലിട്ട് അടിച്ച് തിരുമ്പിയാൽ പെട്ടെന്ന് ചീത്തയായി പോകും. ഇത് ആ പിറ്റേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്ന് എനിക്ക് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. എൻ്റെ ആങ്ങള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിനി. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും കാക്കിയും കൂടി പോയിട്ടുണ്ടായിനി. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് എനിക്ക് കുക്കർ നന്നാക്കാൻ കൊടുക്കാണ്ടായിനി കേട്ടോ. അപ്പോൾ രണ്ട് കുക്കർ അന്നത്തെ പോലെ തന്നെ വീണ്ടും അത് കേടായ പോലെ ആയപ്പോൾ ഞാൻ പിന്നെ കൊണ്ടുവന്നിട്ട് ഏതായാലും ടൗണിലേക്ക് മിഠായിത്തെരുവിലേക്ക് വരികയാണല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പിന്നെ കാസറോളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയതാണ് കേട്ടോ ഈ കടയിൽ. ഈ കടയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കട കേട്ടോ. പണ്ടേ ഇപ്പോഴല്ലേ വീഡിയോ ഒക്കെ എടുക്കൽ തുടങ്ങി. പണ്ടേ ഞാനിതിൻ്റെ ഉള്ളിലൊക്കെ വന്ന് നോക്കൂട്ടോ പാത്രങ്ങളൊക്കെ. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് പാത്രങ്ങൾ. അതായത് കണ്ടാലും കണ്ടാലും കൊതി മാറൂല കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ പുതിയ മോഡൽ പാത്രങ്ങളൊക്കെ വന്നിക്കണമെന്നൊക്കെ വലിയ പുതിയ പുതിയ മോഡലുകളൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. സാധാരണ ഉള്ള പാത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ടൗണിലെ ഫേമസ് കടയാണ് കേട്ടോ അത്. പിന്നെ ദാ ഈ ഒരു കാസറോളൊക്കെ ഞാൻ നോക്കിട്ടോ. അതൊക്കെ എനിക്കിത് രണ്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ എനിക്ക് ഒരു രണ്ട് ലിറ്ററിൻ്റെ പാത്രമാണ് കേട്ടോ വേണ്ടിയത്. ഇതാ ഈ ഒരു ഇതാ ഈ ഗോൾഡൻ കളർ പോലത്തെ, അത് ഗോൾഡൻ കളർ അല്ലാന്നുണ്ടല്ലേ, എന്തോ ഒരു ഐവറി കളർ. അപ്പോൾ ആ ഒരു വെയി വലിപ്പത്തിലുള്ള പാത്രമാണ് എനിക്ക് വേണ്ടിയത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമല്ല, പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ടേബിളിൻ്റെ മേലൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നല്ലൊരു പാത്രം വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പിന്നെ അതാ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കും ഞാൻ. നല്ല എനിക്ക് നല്ല പരിചയമുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ വേഗം പോന്നു കേട്ടോ. വാങ്ങിയത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. വാങ്ങിയിട്ടുണ്ട് ഇനി വലുതല്ല, അത്യാവശ്യം ഒരു ചെറിയൊരിത്. ഇതാ കണ്ടില്ലേ, രണ്ട് കയ്യിലും സഞ്ചി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ആ ഒരു കുക്കർ. പിന്നെ അതാ ബസ്സിന് കാത്തിക്കാണ് കേട്ടോ. ഈ കാക്ക എന്നെ അവിടെ ഇറക്കി തന്ന് കാക്ക പോയിട്ടുണ്ട്. ഇനി പണിക്ക് പോകാൻ സമയമായപ്പോൾ പിന്നെ അതാ മാനാഞ്ചിറാണ് കേട്ടോ ഞാൻ ബസ്സിന് കാത്തിക്കുന്നത്. രണ്ട് മണിയായപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം മോളോടും മക്കളോടും ഇതിലേ വരാൻ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ വരുമ്പോൾ ഞാൻ ഇതാ ഒരു ഇറച്ചി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോളി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചി കേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ വലിയ ജീരകം കുറച്ച് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഇതിടുന്നത്. അപ്പോൾ രണ്ടായാലും ടേസ്റ്റ് കണക്ക് തന്നെയാണ്. പിന്നെ അതാ ഒരു മൂന്ന് ഉള്ളി, നമുക്ക് ഇറച്ചി എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഉള്ളി എടുത്തത്. അത് ഇതേപോലെ അപ്പോൾ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള മൂന്നുള്ളിയാണ് എടുത്തത്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് വഴണ്ടി വരും കേട്ടോ ഈ ഉള്ളി. ഈ ഒരു ഇറച്ചി കേക്ക് ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ബീഫ് വെച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ചെടുത്ത് വെച്ചതാണ്. കുറച്ചിച്ചാൽ വളരെ കുറച്ചല്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവണം. ഇറച്ചി ആയാലും ഈ ചിക്കൻ ആയാലും ഒക്കെ എന്തെങ്കിലും പലഹാരം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം എടുത്താൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെപ്പോൾ കറി വെക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ അതിന്നൊരു രണ്ട് മൂന്ന് പീസ് എന്തായാലും ഞാൻ എടുത്ത് വെക്കും കേട്ടോ. എന്തെങ്കിലും നമുക്ക് പിറ്റേന്ന് കറി വെക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ച് എടുത്തേക്കണതാണ്. പിന്നെ അതാ ഞാൻ ചെറിയ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളമുണ്ട്. പിന്നെ അതാ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഞാൻ ഒരുമിച്ചിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ആ വെളുത്തുള്ളിന്റെ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെയും കൂടെ ചതയ്ക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്താലും മതി. ആ പിന്നെ കുട്ടികൾ കഴിക്കാൻ വരുന്നതിനോട് ഞാൻ എരിവ് അത്ര കൂടുതൽ ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞ് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഉള്ളിൻ്റെ കൂട്ടത്തിൽ തന്നെ അരി മുറിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ. നല്ല വലിപ്പമുള്ള കറിവേപ്പിൻ്റെ ഇല ഇനി, അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നത്. പൊടികൾ ഗരം മസാല, ചിക്കൻ മസാല ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചിയിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. എന്നാലും ഇതിലേക്ക് കുറച്ചും കൂടി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വിരുന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് വയറ് കാണാൻ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ഇതിലിതാ ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഈ ആർ കെ ജി നെയ്യുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മുക്കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിനൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. ഇനി ബീഫിൽ അങ്ങനെ നെയ്യ് ചേർക്കണം എന്നില്ല കേട്ടോ, ഓൾറെഡി ബീഫ് നെയ്യ് ഉണ്ടാവുമല്ലോ. പിന്നെ ചിക്കനിൽ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഇടുന്നതിനോട് ആ ഒരു ഓർമ്മക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റ് കിട്ടും. പിന്നെ അതാ മല്ലിയിലയും പുതിനയും കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതാ ബീഫ് വേവിച്ച് ചൂടാറിയതിന് ശേഷം അതാ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അരിഞ്ഞു പോകണ്ട കേട്ടോ, ഒന്നൊന്ന് പൾസ് ചെയ്താൽ മതി. പിന്നെ അതാ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി കോഴിമുട്ടേൻ്റെ മിക്സൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മേലെ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പാൻ വെച്ച് കൊടുത്തത്. പിന്നെ അതാ ഞാൻ അത് ആ ഒരു ബൗളിലേക്ക് ആ ഒരു മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ ആറ് മുട്ടയാണ് കേട്ടോ എടുത്തത്. അത് ആറ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉപ്പും എരിവും ഒക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും എരിവും ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പും ചേർക്കുക, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാകത്തിനുള്ള എരിവായി കിട്ടും. വേണമെങ്കിൽ മാത്രം രുചിച്ച് നോക്കിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ, എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ. അപ്പോൾ അത് അത്യാവശ്യം ചൂടായിട്ടുണ്ടായിനി. അതപ്പോൾ ഞാൻ ആ ഈ മസാല ഉണ്ടല്ലോ, മസാലയും കോഴിമുട്ടയൊക്കെ അതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഭാഗത്തല്ലേ ഉള്ളൂ ആവുക. അങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്ത് മൂടി വെക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ടൈം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും, ലോ ഫ്ലെയിമിലല്ലേ ഇടുക. അപ്പോഴേക്കും മോളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ല ഞാൻ പിടിച്ച് നിർത്തിയതാണ് ചായ കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ പിന്നെ ഞാനും കാക്കിയും തന്നെ ഇത് തിന്ന് തീർക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പത്തിരുപത് മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്ന് നോക്കിയിട്ട് കൈ വെച്ചൊന്ന് തൊട്ട് നോക്കിയാലും മനസ്സിലാവും കേട്ടോ നമുക്ക് വെന്തിക്കണോ ഇല്ലയെന്നുള്ള ആ ഒരു കോഴിമുട്ടന് ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും. ആ സമയത്താണ് കേട്ടോ അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. മറിച്ചിട്ട് കൊടുത്താൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. കോഴിമുട്ട മാത്രമല്ലേ വേവാനുള്ളൂ, ഇറച്ചിയൊക്കെ നല്ലോണം ഓൾറെഡി വെന്തതാണല്ലോ മസാലകളൊക്കെ. ഇന്നിപ്പോൾ ഇഷുമോന് ക്ലാസ്സൊന്നും ഇല്ലാത്തൊരു വൈകുന്നേരം ആയതുകൊണ്ടാണ് കേട്ടോ ഓല് അത്രയും സമയം ഇവിടെ നിന്നത്. പിന്നെ അതാ മോൾ തന്നെയാണ് കേട്ടോ അതൊക്കെ മുറിച്ച് നല്ല ഷേപ്പിൽ കകൻ്റെ മാതിരി തന്നെ ഷേപ്പിൽ മുറിച്ചെടുക്കാനറിയാം. ഞാനാകുമ്പോൾ അത് അറിഞ്ചും പുറഞ്ചും മുറിച്ചാളും. അപ്പോൾ അതുകൊണ്ട് മോളെയാണ് ഏൽപ്പിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി ഇടാൻ ഒരു കൂട്ടുകാരി രണ്ട് മൂന്ന് പ്രാവശ്യമായി പറഞ്ഞും കൊടുക്കുന്നുണ്ടോ. അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thanks for watching.